ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം സാലഡ് കുക്കുംബർ കൃഷിയെ പറ്റിയാണ്. അതിൽ പ്രത്യേകിച്ച് സിമാർ എന്ന ഇനത്തിനെ പറ്റിയാണ്. ഇത് നോക്ക്, ഈ കാണുന്നത് സിമാർ എന്ന ഇനം സാലഡ് കുക്കുംബറാണ്. ഇതിപ്പോൾ തൈ, ഇത് ചുവടാണ്. ഇവിടുന്ന് വളർന്നു വന്നപ്പോൾ തന്നെ ഏകദേശം കായ് വന്നു തുടങ്ങി. ഏകദേശം മുപ്പത്തഞ്ച് ദിവസം പ്രായമായതേ ഉള്ളൂ. വിത്ത് ഇട്ടതിന് ശേഷം മുപ്പത്തഞ്ച് ദിവസമാണ്, ടോട്ടൽ മുപ്പത്തഞ്ച് ദിവസം. ഇതിപ്പം ജൈവ രീതിയിൽ മാത്രമായതുകൊണ്ടാണ് ഇത്രയും. ഇത് രാസവളം കൂടി ഇടുകയാണെങ്കിൽ ഇതിന് നിറച്ച് കായ്ഫലം വരുന്നതാണ്. ജൈവ രീതിയിൽ നിങ്ങൾ നേരത്തെ തുടങ്ങണം. അതായത് തൈ മുപ്പത്തഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ വിത്ത് നടുന്ന സമയത്തിന് മുൻപ് തന്നെ തടവെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ സമയത്ത് എനിക്കത് കുറച്ച് ബുദ്ധിമുട്ട് വന്നായിരുന്നു, പനിയൊക്കെ ബാധിച്ചതിന് ശേഷം. അതുകൊണ്ട് ഇച്ചിരി താമസിച്ചു പോയതാണ്. ഈ തൈ നടുന്നതിന് മുമ്പ് തന്നെ ഒരു ഒരു പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് തന്നെ നമ്മൾ തടം റെഡിയാക്കിയതിന് ശേഷം, അത് ജൈവ രീതി ചെയ്യുന്നവരുടെ ഒരു നിർദ്ദേശമാണ്. ജൈവ രീതിയിൽ തടം തുറക്കുമ്പോൾ അടിവളമായിട്ട് കൊടുക്കുമ്പോൾ, അടിവളം ആദ്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കുമ്മായം നിങ്ങൾ പതിനഞ്ച് ദിവസം മുമ്പ് മണ്ണുമായിട്ട് ട്രീറ്റ് ചെയ്തിടുക. ഇൻ കേസ് അതില്ലെങ്കിൽ പച്ചക്കക്ക പൊടി ഇട്ടാൽ മതി. പച്ചക്കക്ക പൊടി ആകുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ വളത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാം. കുമ്മായം അതിൻ്റെ കൂട്ടത്തിലൊന്നും ഇടാൻ പറ്റത്തില്ല, സെപ്പറേറ്റ് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം പച്ചക്കക്ക പൊടി, അതേപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇതിനകത്ത് തീരെ കുറയ്ക്കണം. എന്തെന്നാൽ ഇതിൻ്റെ ഇത് വെള്ളം കൂടുതൽ വലിച്ചെടുക്കുന്ന വിളയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വേപ്പിൻ്റെ ആ ഒരു സത്തൂടി ഇതിനകത്തേക്ക് കയറിപ്പോയി കയ്പ് വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അടിവളം കൊടുക്കുമ്പോൾ ഒരു ശകലം മാത്രമേ, ഞാനാണെങ്കിലും അതിനകത്ത് ഒരല്പം മാത്രമേ ഇത് ചെയ്തിട്ട് മൊത്തം ഇളക്കുമ്പോഴത് വിഷയം വരത്തില്ല. ചിലരാണ് രണ്ടാമത് മൂന്നാമതൊക്കെ വേപ്പിൻ പിണ്ണാക്ക് കലക്കി സ്ലറിയായിട്ടൊക്കെ കൊണ്ടൊഴിക്കും. പക്ഷെ അതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. രണ്ടു നേരം ഈ വിളയ്ക്ക് വെള്ളമില്ലെങ്കിലും ഇതിന് കയ്പ് വരും. അത് ഈ സിമാറിന് നല്ല എല്ലാ ടൈപ്പിനും, സിമാറിനത് വളരെ അധികം ഇല്ല. പക്ഷെങ്കിൽ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞൊരു കുക്കുംബർ, പിന്നെ അല്ലാതെ നമുക്ക് വേറെ വലിയ തൂക്കമുള്ള ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അതിനും ഏകദേശം ഈ പറഞ്ഞ ഒരു വിഷയമുണ്ട്. രണ്ടു നേരം നനച്ച് കൊടുക്കണം. ഇത് വെള്ളത്തിന്റെ ബലത്തിലാണല്ലോ ഇത് കൂടുതലും വളവും വെള്ളവും ഇല്ലെങ്കിൽ ഈ ഒരു സാധനം നന്നായിട്ട് ഇതിനങ്ങനെ ഒരു ദോഷം ഉണ്ട്. അപ്പം നിറച്ച് കായ്ക്കുന്ന ഒരു ടൈപ്പായതുകൊണ്ട് അടിവളം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിലേക്ക് അല്ലെങ്കിൽ പച്ചക്കക്ക പൊടിയുടെ കൂടെ വേപ്പിൻ പിണ്ണാക്ക് ഒരു ശകലം മാത്രം, അടിവളത്തിന്റെ കാര്യം പറഞ്ഞത് ശകലം. പിന്നെ അതിനുശേഷം റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല രീതിയിലുള്ള എല്ലുപൊടിയാണെങ്കിൽ എല്ലുപൊടി. പിന്നെ അതേപോലെ കോഴിവളം ഇതിന് ഏറ്റവും ബെസ്റ്റാണ്. കോഴിവളം ഉണ്ടെങ്കിൽ അത് കമ്പോസ്റ്റ് ആയതിനു ശേഷം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ചാരം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ചാരത്തിന്റെ കമ്പോസ്റ്റ് ഉണ്ടെങ്കിലും നന്നായിട്ട് ഇളക്കി ചേർക്കണം, നന്നായിട്ട് ഇളക്കി ചേർക്കണം. ഇളക്കി ചേർത്ത് ഈ ചാരം ഇടുമ്പോൾ കമ്പോസ്റ്റ് ആക്കിയില്ലെന്ന് പറഞ്ഞ് കുഴപ്പമില്ല, നിങ്ങൾ കമ്പോസ്റ്റിന്റെ കൂട്ടത്തിൽ തന്നെ അല്ലാതെ അല്ലാതെ ഇതിന്റെ ചുവട്ടിലേക്ക് ഇട്ടതിന് ശേഷം, അതായത് ഈ മണ്ണിലേക്ക് ഇട്ടതിന് ശേഷം ഇളക്കി അല്ലെങ്കിൽ വെള്ളം തളിച്ച് ഒരു പതിനഞ്ച് ദിവസത്തോടെ എക്സ്ട്രാ ഇട്ടതിന് ശേഷം, അപ്പോൾ ആ സമയത്തേക്ക് വേറൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ നിങ്ങൾ നടുന്നവരാണെങ്കിൽ ചെറിയൊരു കവർ, അതായത് മിൽമയുടെയോ അല്ലെങ്കിൽ പാലിൻ്റെ ഏതെങ്കിലും കവർ എടുത്തിട്ട് പൊട്ടിച്ച് അതിനകത്തോട്ട് അല്പം മണ്ണും അല്പം ചാണകപ്പൊടി കൂടെ മിക്സായിട്ട് വെക്കുക. എന്നിട്ട് ഈ ഇതിൻ്റെ വിത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പയറിൻ്റെ കൂട്ടൊന്നും അത് വെള്ളത്തിൽ കുതിർക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് തന്നെ ഇതിന് വിത്ത് വിത്തിനോളമേ താഴാവൂ എന്നാണ് ഒരു പറയുന്നത്, അത് ചൊല്ല് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു വിത്തിൻ്റെ അത്രയും തന്നെ ചെറിയൊരു കുഴി എടുത്ത് അതിനകത്ത് വെച്ച് ഈ മണ്ണ് ഒരല്പം ഇടുക. എന്നിട്ട് വെള്ളം തളിച്ചു കൊടുക്കുക. രണ്ടാമത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു ഇതിന് കിളിർപ്പ് ശേഷി വളരെ കൂടുതലാണ്. അതായത് നമ്മൾ നട്ടതിന് ശേഷം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ കിളിർപ്പെല്ലാം നന്നായിട്ട് വരും. പത്ത് വിത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒൻപതെണ്ണം കിളിർച്ച് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ അതേപോലെ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ തടം റെഡിയാക്കിയതിന് ശേഷം തടം റെഡിയാക്കിയതിന് ശേഷം ഇത്രയും ദിവസം ഇട്ടു. അപ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് തൈയും പാകമാവും. അപ്പോഴത്തേക്ക് മണ്ണും സെറ്റാവും, തൈയും പാകമാവും. അപ്പം അതിന് വളർച്ച വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ തൈ വളരുന്നതനുസരിച്ച് ഒരു മില്ലി ഫിഷ് അമിനോ ആസിഡ് ഒരു ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട് ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് പെട്ടെന്ന് ഈ നൈട്രജൻ കൂടുതലാണ് ഈ ഫിഷ് അമിനോ ആസിഡ്. അപ്പോൾ അതിന് പെട്ടെന്ന് വളർച്ച കൂടും, ഈ തൈയുടെ പിന്നെ വളർച്ച കൂടുകയും ചെയ്യും. അതേപോലെ അല്പം മാത്രം കടലപ്പിണ്ണാക്ക് കിട്ടും. നിങ്ങൾക്ക് ഇനി ചാണകം ഇല്ലെങ്കിൽ അല്പം കടലപ്പിണ്ണാക്ക് ഒരല്പം വെള്ളത്തിലേക്ക് കുതിർത്ത് ഒരു അഞ്ചിരട്ടി വെള്ളം അല്പം മാത്രം, ഒരു ഒരു ചെറിയൊരു നുള്ളു മാത്രമേ ആവാവൂ, അല്ലാതെ ഒരുപാട് വാരിയിടല്ല. തൈ രണ്ടിലയൊക്കെ ആകുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകും. അപ്പോൾ അല്പം മാത്രം എടുക്കുക, നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അഞ്ചിരട്ടിയോ പത്തിരട്ടിയോ വെള്ളം ചേർത്ത് ഒഴിച്ചാലും കുഴപ്പമില്ല, കുറച്ച് താമസിച്ച് വളർന്നാലും കുഴപ്പമില്ല. അതായത് അല്ലെങ്കിൽ അതിൻ്റെ തൈകൾ പെട്ടെന്ന് നശിച്ചു പോകും വെള്ളം കെട്ടി നിൽക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ഇതേപോലെ വാരമെടുത്തിട്ട് നമ്മൾ ചെറിയ രീതിയിലൊരു കുഴി കുത്തി ഈ തൈ അതിനകത്തേക്ക് പാകുകയാണ്. പാകിയതിന് ശേഷം പിന്നീട് നോക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലകളിലേക്ക് ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്യുക, അതേപോലെ എഗ് അമിനോ ആസിഡ് ചെയ്യുക. ഇത് ഞാൻ ജൈവ രീതിയിൽ ഇതാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇനി രാസവളത്തിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞത് വേറെ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇത് ഇത്രയും ചെയ്തതിന് ശേഷം അടിവളമായിട്ട് ഇടയ്ക്ക് ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ തന്നെ കുറച്ച് കോഴിവളം എക്സ്ട്രാ കൊടുക്കുക. അതായത് ഇത് വേര് വന്നു, ഇതിന്റെ മണ്ടയ്ക്കേക്ക് ഇങ്ങനെ പൊത ഇട്ട് കൊടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൊതയുടെ അടി മുഴുവൻ വേരായിരിക്കും. ഇപ്പം ഞാൻ കാണിക്കാം. ഇപ്പം കണ്ടു നോക്ക്, ഇതിപ്പോൾ വേര് വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ സ്ലറി രൂപത്തിൽ ഇച്ചിരി അകലത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ കണ്ടോ, ഇതെല്ലാം വേരാ, കണ്ടോ, ഇതെല്ലാം ഇതിന്റെ വേരാ. അപ്പൊ ഈ ഇവിടെ ഈ കോഴി ശല്യം ഉണ്ട്, അവര് വന്ന് നന്നായിട്ട് ഈച്ച് മാറ്റും. അതുകൊണ്ടുകൂടെ ഇത് പൊത ഇട്ടേലേ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഇതുപോലുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം മണ്ടയ്ക്ക് ഈ മടല് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇടുമ്പോൾ തണുപ്പും കിട്ടും. പ്ലസ് ഈ ഒരു ഇത് അഴുകുമ്പോൾ പൊട്ടാഷാണ്, പ്രത്യേകിച്ച് ഓല ഓലയുടെ ഇത് നന്നായിട്ട് അഴുകുമ്പോൾ പൊട്ടാഷ് കിട്ടും. അപ്പൊ അതും വളർച്ചയത് നന്നായിട്ട് അതിന്റെ വേഗത കൂട്ടുകയും ചെയ്യും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഈ വളങ്ങളിലൂടെ മറ്റേ സ്ലറിയായിട്ടൂടെ ഒഴിക്കുമ്പോൾ നല്ല വളർച്ചയായിരിക്കും. അതിന്റെ കൂട്ടത്തിൽ ഒരല്പം മാത്രം ഈ ചാരത്തിന്റെ കമ്പോസ്റ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. കാരണം ഇത് പെട്ടെന്ന് വിളവ് തന്ന് തീരുന്നൊരു വിളയാണ്. അത് ഞാൻ പറഞ്ഞത് ഏറ്റവും മടിയുള്ളവർക്ക് പോലും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളയാണ്. അപ്പൊ ഇതിന്റെ ഒരു വിളവ് നമുക്ക് നോക്കാം. ദാണ്ട് ഇപ്പൊ ഇതിൽ ഏതാണ്ട് ഉണ്ടാക്കി കിടക്കുന്നത് കണ്ടോ, കണ്ടോ ഇത് തണ്ടാണ്.
ഇതിൽ ഉണ്ടായി കിടക്കാണ്. ഇനി ഇതിൻ്റെ തൂക്കം പിന്നെ നോക്കിയാൽ കണ്ടോ, ഇത് നോക്ക്, അടുത്തത് ഉണ്ടായി കിടക്കുന്നതാണ്. കണ്ടോ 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 ഉണ്ടായി കിടക്കുന്നത്. അതേപോലെ തന്നെ ദാണ്ട് ഉണ്ടായി കിടക്കുന്നത് കണ്ടോ. ഇതൊക്കെ മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം പോലും പ്രായമായില്ല. അതുകൊണ്ട് അങ്ങോട്ടും ഉണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ. പിന്നെ അതേപോലെ അതുകൊണ്ട് അവിടെയുണ്ട്, അവിടെ എല്ലാം ഉണ്ട്. അത് വെച്ചതിന് എല്ലാം നമുക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇനി ഇനി ഇതിൻ്റെ ഒന്ന് അതേപോലെ പലർക്കും സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പന്തലിൻ്റെയും കൂടെ ഉണ്ട്. ഇത് ഞാൻ നോക്കി ഇത് വെച്ചേക്കുന്നുണ്ട്. ഇത് ചെറിയൊരു തട്ടിക്കൂട്ട് പന്തലെന്ന് വേണേൽ പറയാം. വെറും പന്നക്കമ്പും അതേപോലെ മടല്, അതേപോലെ ഓലയുടെ മടലും ഒക്കെ വെച്ച് കെട്ടിയിട്ട് ഇത് ഈ നൈലോൺ നെറ്റാണ്. ഏകദേശം ഞാനൊരു മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വലയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങനെ പൊട്ടത്തില്ല, കണ്ടോ, ഒരുപാടൊന്നും അങ്ങനെ പെട്ടെന്ന് പൊട്ടാത്തൊരു വലയാണ്. ഇത് ഒരു മീറ്ററിന് ഏകദേശം മുപ്പത് രൂപ വരെ വരുന്നതാണ്. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ മൂന്ന് മീറ്റർ വീതിയുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വാങ്ങിക്കാം, അതാ ലാഭം. മറ്റേ പ്ലാസ്റ്റിക്കിന്റെ റോള് വാങ്ങിച്ചു കഴിഞ്ഞാൽ നഷ്ടമാണ്. അത് ചെറിയ വെയിൽ കൊള്ളുമ്പോൾ തന്നെ പോവും. ഇതാകുമ്പോൾ എത്ര വർഷം വേണമെങ്കിലും നമുക്ക് ഇതുപോലുള്ള വിളകൾക്കൊക്കെ ഇടാൻ പറ്റും. അപ്പൊ ഇത് വെർട്ടിക്കൽ രീതിയിലാണ്, നോക്ക്, വെർട്ടിക്കൽ രീതിയിലാണ് പന്തൽ, അല്ലാതെ മറ്റേ ഹൊറിസോണ്ടലിലൂടെ വരുവല്ല, മണ്ടയ്ക്ക് പയറ് പടത്തുന്നതിൻ്റെ കൂട്ടല്ല വരുന്നത്. നല്ല ഹൈറ്റിൽ പോകുന്നതനുസരിച്ച് വളം കൊടുക്കുകയാണെങ്കിൽ ബ്രാഞ്ച് പിന്നെയും പൊട്ടും, അതേപോലെ അവത്തിലെല്ലാം കായകളായിരിക്കും. അപ്പോൾ എന്തുവായാലും ഇതിൻ്റെ ഒരു വിളവെടുപ്പൂടെ ഒന്ന് നോക്കാം. ഈ സാലഡ് കുക്കുമ്പർ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഒരെണ്ണത്തിൻ്റെ തൂക്കം ഒന്ന് നോക്കാം. ഇതിപ്പോൾ സീറോ ആയിട്ടുണ്ട്, സീറോ ആക്കിയേക്കണം, ടയർ ചെയ്ത് സീറോ ആക്കി. ഇതൊന്ന് വെച്ച് നോക്കാം. ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ഗ്രാമുണ്ട്. ഏകദേശം അര ഒരു കാ കിലോയിൽ കൂടുതൽ ഇതിന് തൂക്കമുണ്ട്. അപ്പോൾ നാലെണ്ണം ഉണ്ടെങ്കിൽ ഒരു കിലോ കാ നമുക്ക് ലഭിക്കും. അപ്പോൾ ഇത് ഈ ഒരു ഇനം എന്ന് പറയുമ്പോൾ നല്ല മുപ്പത്തഞ്ച് ദിവസത്തിൽ മാത്രമായതേ ഉള്ളൂ വിത്തിട്ടത്. ഞാൻ എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കയറി കാണാം. വിത്തിടുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെയുള്ള വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കൃഷി നിങ്ങൾ വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റും. അതായത് ഏറ്റവും മടിയുള്ളവർക്ക് പോലും, കൃഷിയിൽ മടി കൂടുതൽ ഉള്ളവർക്ക് പോലും ഈ ഒരു കൃഷി വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് വിജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കൃഷിയാണ്. ഇത് ജൈവ രീതി മാത്രം നോക്കിക്കൊണ്ടാണ്. രാസവളം നിങ്ങൾക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ രാസവളം നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ എന്നിരുന്നാലും ഇതിന്റെ വിത്തുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതേപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.